എല്ലാവർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്മ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് ഉണ്ണിയച്ഛൻ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ണിയച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം.
ആ ആ ഇതെന്താ നമ്മുടെ സാധാരണ മെഷീനിൽ നിന്ന് എന്താ അതിന്റെ പ്രത്യേകത?
സാധാരണ മെഷീൻ പിന്നെ സാധാരണ മെഷീനിൽ ഒറ്റയൊരു സംഭവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ലിവർ പൊക്കുമ്പോൾ തേങ്ങ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ലിവർ നേരെ മുകളിലേക്ക് പൊക്കുമ്പോൾ ആ ഒറ്റ രീതിയേ ഉണ്ടാവുള്ളൂ.
ഉം ഉം
ഇതിൽ മൂന്ന് ടൈപ്പുണ്ട്.
ഉം ഉം
അത് വർക്ക് ചെയ്യണോ? തേങ്ങ പൊതിഞ്ഞു കഴിഞ്ഞു.
ആ ആ
മറ്റുള്ള മെഷീൻ അങ്ങനെയല്ല.
ഉം ഉം
ഇത് ഇത്ര അനായാസമായിട്ട് പൊതിക്കാൻ പറ്റില്ല മറ്റുള്ള മെഷീനുകൾ.
ഉം ഉം
ഇതങ്ങനെയല്ല.
ഉം ഉം
ഇതിൻ്റെ സംവിധാനം, ഇതിലുള്ള വയറിങ്ങുകൾ ആ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തേക്കുന്നത്.
ഉം ഉം
ഇതിനും വേണമെങ്കിൽ പിന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ റെഡിയാണ്.
ഉം ഉം ഇത്
ഇതിന് വേണമെങ്കിൽ പിന്നെ മോട്ടോർ കൊടുത്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ ആ
ഇത് ഫുൾ ഉരുക്കാണ്.
ഉം
ഇതൊരു 25 വർഷത്തെ പഴക്കമുള്ള തേങ്ങ പൊതിക്കുന്ന മെഷീനാണ്.
ഉം ഉം
അപ്പോൾ ഇതിന് ഫുൾ ഉരുക്കാണ്. മഴ നനഞ്ഞാലും ഇതൊന്നും ആവില്ല.
ഉം ഉം
അതുകൊണ്ടാണ് ഇത്രയും പൈസയാവുന്നത്.
ഉം ഉം ഇതിന് ഏകദേശം എത്ര രൂപയാവും?
ഏകദേശം ഒരു 2000 രൂപ അടുത്താവും.
ഉം ഉം
2000 കൂടുതലാവും എന്തായാലും.
ഉം ഉം
ഇത്രയും മെറ്റീരിയലുകൾ ഇതിൽ വരുന്നുണ്ട്.
ഉം ഉം
എല്ലാം നല്ല ഉരുക്കാണ്, നല്ല ഫുള്ള് ഉരുക്കാണ്.
ഉം ഉം
ഇതെല്ലാം പിന്നെ ബുള്ളറ്റിൻ്റെ പിന്നെ ഫ്ലൈ വീലും പിന്നെ ഇതൊക്കെയാണ് അതിലുള്ളത്.
ഉം ഉം അഴിക്കുന്ന എന്തിനാട്ടാ?
അല്ല, അങ്ങനെ കാണിക്കണം.
അഴിച്ചിട്ടോ?
കൈകൊണ്ട് ഈ പൈപ്പിട്ടിട്ട് അങ്ങനെയും വേണേൽ ചെയ്യാം.
ഉം ഉം
ഇത് കാലുകൊണ്ട് ചെയ്യുന്നു.
ഉം ഉം
മൂന്ന് രീതിയിൽ കാണിക്കണ്ടേ,
ഉം.
ജനങ്ങളിത് കാണൂലേ?
ഉം.
ഇത് പുല്ല് പറിക്കുമ്പോൾ കുത്തിയിരുന്ന് കുന്തക്കാലം ഇരിക്കുന്നതിന് പകരം ഈ സ്പ്രിങ്ങിൻ്റെ സ്റ്റൂളിലിരുന്ന് കഴിഞ്ഞാൽ നല്ല പിന്നെ ബാക്ക് പെയിനോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അതാണ് ആ ഉദ്ദേശത്തോടുകൂടി ശരിയാക്കിയതാണ് ഞാനിത്.
ഉം. ഉം.
ഇത് പിന്നെ ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ അനുസരിച്ച് ഇതുണ്ടാക്കിയതാണ്.
ഉം. ഉം.
അപ്പോൾ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ്. ഇത് ഒരു കൂടിപ്പോയ ഒരു 2 മണിക്കൂർ കൊണ്ട് ഇത് വെൽഡ് ചെയ്യുക, പിന്നെ ഇത് തുളച്ച് റെഡിയാക്കി.
ഉം. ഉം.
ആദ്യം ഇത് പിന്നെ ഈ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറേ സംഭവം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ രൂപത്തിലേക്ക് വന്നത്.
ഉം. ഉം.
ആദ്യം ഇതൊന്നും ഇങ്ങനെ അല്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പിന്നെ സ്വന്തം ഐഡിയയിൽ ഞാൻ ശരിയാക്കിയതാണിത്.
ഉം. ഉം. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? ഇത് കറങ്ങുവോ?
ഇത് കറങ്ങും.
ആ ആ.
ഞാൻ ഇരുന്ന് കാണിച്ചു തരാം.
ഉം. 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 ഞാൻ കണ്ടുപിടിച്ചേ.
ആയിട്ട് പിന്നെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ അകത്ത് പിന്നെ സ്ത്രീകൾക്ക് പെരുമാറാൻ ഈ ഗ്യാസ് കുറ്റി തട്ടിയിട്ട് ഇരിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സ്പേസ് കുറവായിരുന്നപ്പോൾ പിന്നെ സ്ലാബിൻ്റെ അടിയിലും പിന്നെ നിൽക്കാനോ പിന്നെ ഒന്നും പറ്റില്ലായിരുന്നു.
ഉം. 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 സ്പേസ് കുറവ്. ആ ആ. ഉം. ഉം.
അപ്പോൾ എൻ്റെ സ്വന്തം ഐഡിയയിൽ എനിക്ക് തോന്നിയിട്ട് പുറത്ത് ഞാൻ അങ്ങനെ മെറ്റീരിയൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതെൻ്റെ സ്വന്തം ഇതിൽ ഞാനിങ്ങനെ പിന്നെ സ്വന്തമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
കുറച്ച് സമയമെടുത്തു, എന്നാലും എല്ലാം നല്ല ഭംഗിയായി.
ആ ആ. ഉം. ഉം.
ഇപ്പോൾ അകത്ത് പെരുമാറാനും എല്ലാത്തിനും നല്ല സൗകര്യമാണ്.
ഉം. ആ
ആണ് പിന്നെ ഉണ്ട്. പിന്നെ പുറത്തേക്ക് മഴ നനയാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇനി ചെയ്യണം.
ആ ആ. ഉം ഉം.
അപ്പം ഇവിടെ കോൺക്രീറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
നിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല.
ആ, കംപ്ലീറ്റ് ആയിട്ടില്ല.
ഉം ഉം.
ബാക്കിയുള്ള സാധനങ്ങൾ മെറ്റീരിയൽ എല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ.
ആ, പിന്നെ ഇതെന്ന് പറയുന്നത് ഇതും അതിനെ സംബന്ധിക്കുന്ന ഒരു സാധനമാണ്.
ഉം ഉം.
ഇത് ഗ്യാസ് കുറ്റി കൊണ്ടുവരാനും വലിച്ചുകൊണ്ട് സാധാരണ പിന്നെ ഈ എടുത്തോണ്ട് ഒരാൾ ഒരു ഗ്യാസ് കുറ്റി എടുക്കുമ്പോൾ ആ ആ ആ ആ ആ ആ ആ ആ എടുത്തുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്.
ആ, നമുക്ക് ഗ്യാസ് നമ്മൾ പുതിയതായിട്ട് ഗ്യാസ് വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്ത്രീകളൊക്കെ തന്നെയാണെങ്കിൽ എടുത്തോണ്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഉം
അതുകൊണ്ട് സ്വന്തമായിട്ട് സ്ത്രീകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ഉപകരണമാണിത്.
ഉം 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 ഉം.
അത് എൻ്റെ സ്വന്തം ഐഡിയ തന്നെയാണ്.
ഇത് വർക്ക് കഴിഞ്ഞതാ?
ഇത് വർക്ക് കഴിഞ്ഞ
ആ ആ. ഇതെങ്ങനെയാ ഇതിന്റെ ഗ്യാസ്?
ഗ്യാസ് പിന്നെ കുറ്റി. ആ
ആ. ഓ ഓ, ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം അല്ലേ ചേട്ടാ?
ആ ഈസി ആയിട്ട് കൊണ്ടുവരാം. ആ
ഒരു കല്ല് അതിൻ്റെ അടിയിൽ കുടുങ്ങിയിട്ടുണ്ട്.
അത് ആ
ഓ, അപ്പൊ നമുക്ക് ആണുങ്ങളൊന്നും വീട്ടിലില്ലെങ്കിലും പെണ്ണുങ്ങൾക്ക് തന്നെയാണെങ്കിലും നമുക്ക് ഇത്.
ആ അതെ അതെ ഞാൻ പറഞ്ഞു. ആ തന്നെയാണെ കൊണ്ടോ അല്ലേ. ലോറിയുടെ ബയറിംഗ് ആണ്. ഈ ലോറിയുടെ ബയറിംഗ് അല്ലാതെ ടയറ്, ചെറിയ ടയറ്, പിന്നെ സൈക്കിൾ ടയറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മെറ്റില് ചരല് അങ്ങനെയുള്ള ഇടത്തൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതും വേണമെങ്കിൽ നമ്മൾ പിന്നെ ആൾക്കാരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. മാത്രമല്ല ഇത് പിന്നെ പുറമേ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ലീക്കായാലും നമുക്ക് പേടിക്കാനില്ല. ആ ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓ, അപ്പൊ ഉം ഉം
സേഫാണ്, സേഫാണ്. പിന്നെ വെച്ചാൽ ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് ഈ ഡോറ് കുറച്ചുകൂടെ പിന്നെ സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ട് ഡോറിൽ ഗ്യാസ് കുറ്റി ഇത് അടച്ചു കഴിയുമ്പോൾ ആ ഗ്യാസ് കുറ്റി ഇങ്ങനെ തുറന്നെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം
ഇതൊരു ഇതേപോലത്തെ പട്ടയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചേച്ച് തുറന്നു കഴിയുമ്പോൾ പുറത്തേക്ക് വരികയും ഈ ഇത് അകത്തേക്ക് വെക്കുകയും ആ രീതിയിലായിരുന്നു ഉണ്ടാക്കിയത്.
ഉം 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 ഉം.
അപ്പോൾ അതിൻ്റെ മെറ്റീരിയലിൻ്റെ
കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ.
കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
ആ ആ. ഇതൊക്കെ അപ്പം ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് മെറ്റീരിയൽ.
ആ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചാണ് ചെയ്തേക്കുന്നത്. പക്ഷേ സുരക്ഷയ്ക്കൊന്നും യാതൊരു കുഴപ്പമില്ല.
ഉം ഉം
സുരക്ഷയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. നമുക്കെപ്പോഴും സേഫ്റ്റിയാണ്.
ഉം ഉം.
ഇതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുന്നവരൊക്കെ ആണെങ്കിൽ ഇനി ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുവാണെങ്കിൽ നമുക്ക് സേഫ് ആയിരിക്കും.
സേഫായിരിക്കും. ഇതിൽ ചിക്കൻ വെച്ചേച്ച് അടിയിൽ തീ കൊടുത്തു കഴിഞ്ഞാൽ കറക്കി കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇത് ചേട്ടന്റെ സ്വന്തമായി
സ്വന്തമായിട്ടുള്ളൊരു ഐഡിയ ആണിത്.
ഉം, ഉം,
ചിക്കൻ പൊരിക്കാനുള്ളൊരു സംവിധാനമാണ്.
ഉം, ഉം,
ഒരു പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തതാണ്.
ഉം, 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 ഉം,
പൊരിക്കാം. പിന്നെ ഈ കറണ്ടിൻ്റെ ചിലവോ അങ്ങനെയുള്ളതൊന്നുമില്ല. നല്ല സൗകര്യമായിട്ട് നമുക്ക് പിന്നെ ചിക്കൻ പൊരിച്ചെടുക്കാൻ ഏറ്റവും നല്ല ഐഡിയ.
ഉം, ഉം, ഉം,
പല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തത്.
ഉം, ഉം,
ഇത് പിന്നെ നമുക്കിപ്പം ഈ ജോയിൻ്റ് ഊരിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയ മോട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് വെള്ളം എടുക്കാൻ പറ്റും.
ഉം, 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 ഉം,
ഒരു അര HP motor ഇവിടെ കൊടുത്താൽ ആ രീതിയിലാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തേക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ നമ്മളിത് ഇത് ഊരിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഊരാൻ പറ്റുന്ന ഒരു പിന്നെ ഓസ് കോളറും സംഭവമാണുള്ളത് ജിയുടെ. ഇവിടെ ചെറിയ മോട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് പിന്നെ പിന്നെ കല്യാണമൊക്കെ വരുമ്പോൾ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തേക്കുന്നത്.
ഉം, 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 ഉം,
ആ ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തേക്കുന്നത്.
ഉം, ഉം.
പക്ഷേ ഈ സംഭവം നേരെ മുകളിലേക്ക് ചെടിച്ചട്ടി നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ചെയ്തിരുന്നത്.
ആ, ഓ, ഹാങ്ങിങ് പ്ലാന്റ്.
അപ്പോൾ അത് ലീക്കായത് കൊണ്ട് ആ സംഭവം മാറ്റി ഇനി പുതുതായിട്ട് ഞാൻ ചെയ്യുന്നതാണ് അത്.
ഉം, ഉം. അപ്പൊ പൈപ്പ് ഓണാക്കിയാല് എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സും ഒന്നിച്ച് ഒന്നിച്ച് നനയുമായിരുന്നു.
എല്ലാ ഹാങ്ങിങ് സിസ്റ്റവും ഒന്നിച്ച് നനയുമായിരുന്നു.
ഓ, നമ്മൾ സ്പ്രിങ്ക്ലറൊക്കെ വെക്കുന്ന പോലെ.
ആ ആ ആ അത് തന്നെ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ. ഇനി ഇതിപ്പോ വീണ്ടും ചെയ്യണം.
വീണ് ചെയ്യും.
ഉം, ഉം, ഉം,
അത് പിന്നെ നമുക്കിപ്പം ഒരാൾ പിന്നെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വാൽവ് മാത്രം തുറന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും വെള്ളം എത്തുന്ന രീതിയാണ് ചെയ്തേക്കുന്നത്.
ഉം, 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 ഉം. ആ ആ ആ
അപ്പം ഇതിനെക്കുറിച്ച് ഇത്രയേ പറയാനുള്ളൂ.
ആ. അപ്പൊ ഇതിനി നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കുമ്പോ നമുക്ക് പുതിയൊരു വീഡിയോയും കൂടെ പിടിക്കാം.
ആ ആ ആ ആ ആ ആ അപ്പം
ഉം. ഇവർക്ക് പേരുണ്ടോ ഉണ്ണിച്ചേട്ടാ?
ഈ ചെറിയവൻ്റെ പേര് ഓറിയോ, മൂത്തവൻ അത് ഇവൻ ടെറിയറാണ്.
ആ ആ ആ ആ
ഇവൻ്റെ പേര് ബേക്കൺ.
ആ ആ ആ
ആ വേറെ പട്ടി കൂടിയുണ്ട്.
ആ ആ
ഇവളുടെ പേര് മിയ. മിയ മിയ.
ആ ആ
ഇത് ചിച്ചു ജർമ്മൻ പട്ടിയാണ്.
ആ ആ.
അവൻ പിന്നെ അസുഖത്തിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ.
ആ ആ.
അവന് വൈറൽ പിന്നെ ഫീവറായിരുന്നു.
ഉം ഉം.
ഇപ്പം അവൻ നല്ല നീറ്റായി വരുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ നല്ല പിന്നെ ഓമനത്തമുള്ളൊരു പട്ടിയാണ്. പിന്നെ പുറത്ത് അകത്ത് മാത്രം പിന്നെ കിടക്കുന്ന ഒരു പട്ടിയാണ്, കിടക്കയിൽ കിടക്കുന്ന ഒരു പട്ടിയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ കണ്ട് ചെറിയവന് പിന്നെ ഈ പട്ടികളോട് ഭയങ്കര പിന്നെ ആഗ്രഹമാണ്. പിന്നെ അവന് പിന്നെ പട്ടികളെ ഭയങ്കര ജീവനാണ്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ കൊണ്ടുവന്ന ഒരു പട്ടിയാണ്.
ഉം ഉം. ഫാമിലിയൊക്കെ?
വൈഫും രണ്ട് ആമക്കളുമാണ്.
ഉം ഉം.
മൂത്തവൻ ഓസ്ട്രേലിയയിലാണ്.
ഉം ഉം.
രണ്ടാമത്തവൻ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ്.
ചേച്ചിയും മക്കളും ഒക്കെ ഇതിന് സപ്പോർട്ടാണോ?
സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടാണ്.
ആ ആ. എല്ലാ കാര്യങ്ങളിലും. ഉം ഉം. ഓ, അപ്പൊ ഇങ്ങനത്തെ ചക്കയൊക്കെ വെട്ടാനൊക്കെ നല്ല എളുപ്പമുള്ള മെഷീനൊക്കെ ചേച്ചിക്ക് നല്ല സന്തോഷായിരിക്കും അല്ലേ?
സന്തോഷമാണ്, സന്തോഷമാണ്. ആ ആ ആ ചക്ക വെട്ടുന്ന മെഷീൻ ആ രീതിയിലല്ലാണ്ട് വേറെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഐഡിയ ഉണ്ട്.
ആ ആ.
അത് പിന്നെ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ വേറൊരു മോഡല്, വേറൊരു ഈ രീതി അല്ലാണ്ട് വേറൊരു മോഡല് ചെയ്യണമെന്നൊരു ആഗ്രഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ആലോചിച്ചോണ്ട്. ആ ആ. ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവാണ്. ഉം ഉം.
അതാ
അത് ഇതിലും കൂടുതൽ എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും, എളുപ്പമായിരിക്കും.
ഉം ഉം.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഓരോന്നും നമ്മൾ പിന്നെ നമ്മളത് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ പിന്നെ കൂടുതലത് അറിയാനും അത് ചെയ്യാനുമുള്ളൊരു പ്രചോദനം നമുക്കുണ്ടാകുന്നത്.
ഉം ഉം.
അങ്ങനെ ഉണ്ടാക്കാനാണ് പിന്നെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം.